പാകിസ്ഥാൻ സ്വദേശിയായ ഭർത്താവ് ദില്ലിയിൽ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെടണം. ഇത്തരത്തിലൊരു അഭ്യർത്ഥന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തേടിയെത്തിയിരിക്കുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്. പാകിസ്ഥാൻ സ്വദേശിനി നികിതയാണ് മോദിയുടെ ഇടപെടൽ തേടി ഇത്തരത്തിലൊരു വീഡിയോ പുറത്തുവിട്ടത്. തന്നെ പാകിസ്ഥാനിൽ ഉപേക്ഷിച്ച ശേഷമാണ് ഭർത്താവ് രഹസ്യമായി ദില്ലിയിൽ വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നത് എന്ന് യുവതി പറയുന്നു. തനിക്ക് നീതി ലഭിക്കണമെന്ന് കറാച്ചി സ്വദേശിനി ആവശ്യപ്പെടുന്നു. ദീർഘകാല വിസയിൽ ഇൻഡോറിൽ താമസിക്കുന്ന പാകിസ്ഥാൻ വംശജൻ വിക്രം നാഗ്ദേവിനെ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയാറിന് കറാച്ചിയിൽ വെച്ച് ഹൈന്ദവ ആചാരപ്രകാരം വിവാഹം കഴിച്ചു എന്നാണ് യുവതി പറയുന്നത്. ഒരു മാസത്തിന് ശേഷം വിക്രം നികിതയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ വിസയിൽ സാങ്കേതിക പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഒൻപതിന് നിർബന്ധിച്ച് പാകിസ്ഥാനിലേക്ക് അയച്ചു എന്നാണ് നികിത പറയുന്നത്. തിരിച്ച് ഇന്ത്യയിൽ എത്തിക്കാൻ വിക്രം ശ്രമിച്ചില്ല. ഇന്ത്യയിലേക്ക് മടക്കി വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടു എങ്കിലും നിരസിച്ചു എന്നാണ് യുവതിയുടെ ആരോപണം. പല പ്രധാനമന്ത്രിയെയും പ്രധാനമന്ത്രിമാരെയും കണ്ടവരാണ് നമ്മൾ. ഇനിയും ഒരുപാട് പ്രധാനമന്ത്രിമാർ വന്നേക്കാം. എന്നാൽ നമ്മുടെ ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ ഒരാളെ മറ്റു ലോകരാജ്യങ്ങളിൽ കാണാനാവില്ല എന്നത് ഉറപ്പ്. നരേന്ദ്രമോദിയെക്കുറിച്ച് ബോധപൂർവം തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ടിരുന്ന ഒരു വിവാദമുണ്ട്.